വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. സരോദ് വിദ്വാനും സംഗീതജ്ഞനുമായ ആശിഷ് ഖാനാണ് അന്തരിച്ചത്. എൺപത്തി നാല് വയസ്സായിരുന്നു. രണ്ടായിരത്തി ആറിൽ Golden Strings of the Sarod എന്ന ആൽബത്തിന് ഇദ്ദേഹം ഗ്രാമി പുരസ്കാരത്തിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. അതുല്യ പ്രതിഭയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയത്. നവംബർ പതിനാലാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.